മീനു വർഗീസ്. ഞാൻ തിരുവല്ലയിൽ പരുമലയിൽ നിന്ന് വരികയാണ്. ഞാൻ 2024 ഫെബ്രുവരി 25-നാണ് കൃപാസനത്തിൽ ആദ്യമായിട്ട് വരുന്നത്. ആ സമയത്ത് ഞാൻ LLB പഠിക്കുമായിരുന്നു. LLB എൻ്റെ ക്ലാസ്സൊക്കെ കഴിഞ്ഞു, ഞാൻ എക്സാം എഴുതിയിട്ടിരിക്കുമായിരുന്നു. അപ്പോൾ എനിക്ക് കുറച്ച് ബാക്ക് പേപ്പേഴ്സൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ പഠിക്കുന്നുണ്ട്, പക്ഷേങ്കിൽ എനിക്ക് റിസൾട്ട് വരുമ്പോൾ അതിൽ എനിക്ക് മാർക്ക് കുറയുന്നു, ഞാൻ ചില വിഷയങ്ങൾക്ക് തോറ്റുപോകുന്നു. അപ്പോൾ ഞാൻ എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞു, നമുക്ക് കൃപാസനത്തിൽ പോകാം, നമുക്ക് Udambadi എടുക്കാമെന്ന്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഇവിടെ Udambadi എടുക്കാൻ വരികയും ഞാൻ Udambadi എടുത്ത വിഷയത്തിൽ ഞാൻ ഈ വിഷയം വെച്ച് സമർപ്പിച്ച് Udambadi എടുത്തു. Udambadi എടുത്തു കഴിഞ്ഞ് എനിക്ക് ഓരോ എക്സാമായിട്ട് നോട്ടിഫിക്കേഷൻ വന്ന് ഞാൻ എക്സാം എഴുതാനായിട്ട് പോയി. ഞാൻ പോയപ്പോൾ മാതാവിൻ്റെ കാശുരൂപം കയ്യിലെടുത്തിട്ടുണ്ടായിരുന്നു എക്സാം എഴുതുന്ന സമയത്ത്. അതുപോലെ തന്നെ ഞാൻ പഠിക്കുന്ന സമയത്താണെങ്കിലും ഞാൻ കാശുരൂപവും വിശുദ്ധ തൈലവും ഉപയോഗിച്ചിട്ടായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്. എല്ലാ പരീക്ഷയും കഴിഞ്ഞു. ഞാൻ പരീക്ഷ കഴിഞ്ഞ് കഴിഞ്ഞ് ആ പേപ്പറിൽ കാശുരൂപം വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അമ്മ, എനിക്ക് ജയിക്കാനുള്ള മാർക്ക് മാത്രം മതി, ഞാൻ കൂടുതലൊന്നും ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ എൻ്റെ റിസൾട്ട് ഫെബ്രുവരി 14-ാം തീയതിയാണ് പബ്ലിഷ് ചെയ്യുന്നത്. ഞാൻ ഫെബ്രുവരി 25-നാണ് Udambadi എടുക്കുന്നത്. 2025 14-ന് എൻ്റെ റിസൾട്ട് വരുന്നു. അപ്പോൾ റിസൾട്ട് വരുന്നതിന് മുമ്പ് തന്നെ ഞാൻ അമ്മയോട് ഇങ്ങനെ പ്രാർത്ഥിച്ചു, അമ്മേ, ഞാൻ Udambadi എടുത്തത് 2024 ഫെബ്രുവരി 25-നാണ്. അതിനു മുമ്പ് തന്നെ എൻ്റെ റിസൾട്ട് വരണേ, എനിക്ക് ഈ വരുന്ന എൻറോൾമെൻറ്റ് തന്നെ എൻറോൾ ചെയ്യാൻ സാധിക്കണേ എന്ന് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചതിന് ഫലമായിട്ട് ഫെബ്രുവരി 14-ാം തീയതി തന്നെ എൻ്റെ റിസൾട്ട് വരികയും ആ റിസൾട്ടിൽ ഞാൻ എല്ലാ വിഷയവും പാസ്സാകുകയും ഈ ജൂൺ 1-ന് ഞാൻ എൻറോൾ ചെയ്യുകയും ഇപ്പോൾ ഞാൻ ഹൈക്കോർട്ടിൽ പ്രാക്ടീസ് ചെയ്യുകയാണ്. അതുപോലെ തന്നെ കുറേ നാളായിട്ട് ഏകദേശം ഒരു 4 വർഷത്തോളമായി എനിക്ക് യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അടിക്കടി എനിക്ക് യൂറിനറി ഇൻഫെക്ഷൻ വരികയും ഇപ്പം ഞാൻ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ യൂറിൻ ടെസ്റ്റ് ചെയ്യുകയും അങ്ങനെ അവർ മരുന്ന് തരികയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പം ഞാൻ ഇവിടെ വന്ന് Udambadi എടുത്ത് ആ വിഷയം വെച്ച് പ്രാർത്ഥിച്ചു, മാതാവേ, എനിക്ക് യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ട്, അതുപോലെ തന്നെ എന്നെപ്പോലെ തന്നെ ഈ യൂറിനറി ഇൻഫെക്ഷൻ വന്ന് ബുദ്ധിമുട്ടുന്ന ഒത്തിരി പേരുണ്ട്, അവരുടെയും കൂടെ മാറ്റണേ, ആ കൂട്ടത്തിൽ എൻ്റെ പ്രാർത്ഥനയും കൂടെ കേൾക്കണേന്ന്. അതിൻ പ്രകാരമായിട്ട് ഒരു വർഷക്കാലമായിട്ട് എനിക്ക് ഇതുവരെ യൂറിനറി ഇൻഫെക്ഷൻ വന്നിട്ടില്ല. ഇത്രയും അനുഗ്രഹം തന്ന ഈശോയ്ക്കും അമ്മയ്ക്കും 1000 നന്ദി പറയുന്നു. ഞാൻ പ്രേക്ഷിത പ്രവർത്തനം ഇവിടുന്ന് തരുന്ന പേപ്പർ ഞാൻ ഹോസ്പിറ്റലിൽ പോകുമായിരുന്നു. ഹോസ്പിറ്റലിൽ പോയിട്ട് അവിടെ വരുന്ന ആളുകൾക്ക് കൊടുക്കുമായിരുന്നു. അതുപോലെ തന്നെ ഞാൻ യാത്ര ചെയ്യുന്ന സ്ഥലത്തെല്ലാം എനിക്ക് എൻ്റെ കയ്യിലുള്ള പേപ്പറുമായിട്ടാണ് ഞാൻ പോകുന്നത്, പത്രമായിട്ടാണ് ഞാൻ പോകുന്നത്. അപ്പോൾ പോകുന്ന വഴിക്ക് ആളുകൾ കൂടി നിൽക്കുന്ന സ്ഥലം ഒക്കെ കാണുമ്പോൾ ഞാൻ ഇറങ്ങുകയും ഈ പേപ്പർ അവിടെ കൊടുക്കുകയും ചെയ്യുമായിരുന്നു. അതുപോലെ തന്നെ ഞാൻ പരീക്ഷ എഴുതാൻ പോയ സമയത്ത് ഞാൻ വിശുദ്ധ ഉപ്പ് ഞാൻ കയറിയ ക്ലാസ് റൂമിൽ ഞാൻ ഇരുന്ന ബെഞ്ചിൻ്റെ അവിടെ ഞാൻ ഇട്ട് പ്രാർത്ഥിച്ചായിരുന്നു, ഇനി എന്നെ ഈ പരീക്ഷ എഴുതിക്കാനായിട്ട് മാതാവെ ഇങ്ങോട്ട് വരുത്തിക്കരുതേ എന്ന്.
സെഫാനിയ 3-ാം അധ്യായം 17-ാം തിരുവചനം. നിന്റെ ദൈവമായ കർത്താവ് വിജയം നൽകുന്ന യോദ്ധാവ് നിന്റെ മധ്യയുണ്ട്. നിന്നെക്കുറിച്ച് അവിടുന്ന് അതിയായി ആഹ്ലാദിക്കും. തൻ്റെ സ്നേഹത്തിൽ അവിടുന്ന് നിന്നെ പുനഃപ്രതിഷ്ഠിക്കും. മീനുവിൻ്റെ മനോഹരമായ പ്രത്യക്ഷീകരണ സാക്ഷ്യമാണ് മീനു നമ്മോട് പങ്കുവച്ചത്. താനൊരു LLB സ്റ്റുഡൻ്റായിരിക്കുമ്പോൾ പഠനപരമായ വളരെ ബുദ്ധിമുട്ടുള്ള അവസ്ഥയിൽ ഇവിടെ വന്ന് തനിക്ക് 10 സെമ്മാണ് പരീക്ഷ എഴുതി പഠിച്ച് കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാനുള്ളത്. അതിൽ പല പ്രാവശ്യം ഓരോ സെമ്മിലും മീനു പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു, സപ്ലി അടിക്കുകയായിരുന്നു. അപ്പോൾ ഒരു സുഹൃത്തുമായിട്ട് മീനു ഇവിടെ വന്ന് Udambadi എടുത്തു. തൻ്റെ പഠനത്തിനുള്ള ഒരു ബുദ്ധിമുട്ടിനെ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ അപേക്ഷിച്ച് പ്രാർത്ഥിച്ചു. ഇനി എനിക്ക് സപ്ലി എഴുതാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടാകരുതേ എന്ന് പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചു. Udambadi എടുത്തതിന് ശേഷം തൻ്റെ സപ്ലിയെല്ലാം ക്ലിയർ ചെയ്ത് ഇന്ന് മീനു ഹൈക്കോർട്ട് പ്രാക്ടീസ് ചെയ്യുന്ന ഒരു വക്കീലാണ്. നമുക്ക് അഭിമാനിക്കാം. പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്ക് നന്ദി പറയാം. പരിശുദ്ധ അമ്മയുടെ ഇടപെടൽ, സമയച്ചുരുക്കത്തിൻ്റെ മാതാവ്, എത്ര തന്നെ നാം പരാജയത്തിലേക്ക് ആഴ്ന്നുപോയാലും വിശുദ്ധ പത്രോസിനെ കൈപിടിച്ച് നടത്തുന്ന, വെള്ളത്തിലൂടെ നടക്കാൻ അനുവദിക്കുന്ന ഒരു ദൈവമാണ് ഈശോയാണ് നമ്മെ എപ്പോഴും രക്ഷിക്കുന്നതും നമുക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കുന്നത്. ഈശോയുടെ പരിശുദ്ധ അമ്മ നമ്മുടെയും അമ്മയാണ്, നമ്മോടുകൂടെ നമുക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കുന്നത്. സമയച്ചുരുക്കത്തിൻ്റെ അമ്മയ്ക്ക് നമ്മുടെ എത്ര വലിയ ബുദ്ധിമുട്ടുകളായാലും, എത്ര വലിയ കഠിനമായ സാഹചര്യങ്ങളായാലും, നമുക്ക് എത്ര ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളായാലും, എത്ര ഹെവി ഡ്യൂട്ടി ആയാലും, ജോസഫ് അച്ഛൻ്റെ ഭാഷയിൽ ഹെവി ഡ്യൂട്ടിയാണ് നമ്മുടെ പരാജയങ്ങൾ, നമ്മുടെ വിജയം വളരെ ദൂരത്താണ്. പരിശുദ്ധ അമ്മ വെയിറ്റ് ലൈറ്റനിങ്ങിൻ്റെ അമ്മയാണ്, ടൈം ഷോർട്ടനിങ്ങിൻ്റെ അമ്മയാണ്. ഇതെല്ലാം നമുക്ക് സാധിച്ചു തരുന്നത് അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥയായ അമ്മയാണ്. പരിശുദ്ധ അമ്മയ്ക്കൊന്നും തന്നെ അസാധ്യമല്ല. ഈശോയോട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫയലിൽ ഗ്രീൻ സിഗ്നൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ കാര്യങ്ങൾക്കെല്ലാം വേഗത കൂടുമെന്നാണ് Udambadi നമ്മെ പഠിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഈ സഹോദരി വളരെ കൃത്യമായി തനിക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്ന പ്രേക്ഷിത പ്രവർത്തനത്തിനായി ഇവിടെ നിന്ന് ലഭിക്കുന്ന പേപ്പറുകൾ ആൾക്കൂട്ടത്തിലേക്ക് കടന്നു ചെന്ന്, ആളില്ലാത്ത വഴിയിലല്ല, ആൾക്കൂട്ടത്തിലേക്ക് കടന്നു ചെന്നുകൊണ്ട് ഈശോയെക്കുറിച്ച് സംസാരിക്കുവാനൊരു മടിയുമില്ല. സാധാരണഗതിയിൽ പഠിക്കുന്ന സ്റ്റുഡൻസിനൊക്കെ തുടക്കത്തിലൊരു ബുദ്ധിമുട്ട് കാണിക്കാറുണ്ട്. പക്ഷേ ഈ സഹോദരിക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുമില്ല. കാരണം എൻ്റെ അമ്മയാണ് എനിക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്നത് എന്നുള്ള ഉറച്ച ബോധ്യം വന്നു കഴിയുമ്പോൾ നമുക്കിതൊന്നും യാതൊരു പ്രശ്നങ്ങളല്ല. ആളുകൾ എന്നെ ശ്രദ്ധിക്കുന്നുണ്ടോ, വേറെ എനിക്ക് ഈശോയുടെ തിരുമുഖം തുടയ്ക്കാൻ പോയത് അങ്ങനെയാണ്, ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞുകൊള്ളട്ടെ, ഞാനും എൻ്റെ ഈശോയുമായുള്ള ബന്ധം ഞങ്ങൾ തമ്മിലുള്ളതാണ്, ഞങ്ങൾ തമ്മിലുള്ള ഉടമ്പടിയാണ് എന്നുള്ള വളരെ കൺവിക്ഷനോട് കൂടിയാണ് ഉടമ്പടിയിലുള്ളവർ എപ്പോഴും ഈശോയെക്കുറിച്ച് സാക്ഷി നൽകുന്നത്. അതുപോലെ തന്നെ ഈ സഹോദരിക്കൊരു യൂറിനറി ഇൻഫെക്ഷൻ വളരെ കാലമായിട്ടുണ്ടായിരുന്നു. ഒരു 4-5 വർഷമായിട്ട് സഹോദരിക്ക് യൂറിനറി ഇൻഫെക്ഷൻ വളരെയധികം ബോധർ ചെയ്യുമായിരുന്നു. കാരണം പ്രാക്ടീസ് ചെയ്യുമ്പോഴും പഠിക്കുമ്പോഴും ഈ ഒരു ശാരീരിക അസ്വസ്ഥത തന്നെ വളരെയധികം ബുദ്ധിമുട്ടിച്ചിരുന്നു എന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. പരിശുദ്ധ അമ്മ Udambadi വസ്തുക്കളുടെ ഉപയോഗത്തിലൂടെ ആ അസുഖം പൂർണ്ണമായി സൗഖ്യം നൽകി അനുഗ്രഹിച്ചു. അതുപോലെ തന്നെ തൻ്റെ ആത്മീയ വളർച്ചയിൽ പരിശുദ്ധ അമ്മയോട് എപ്പോഴും കൂടെ നടക്കുവാനും എപ്പോഴും ആത്മീയ കാര്യങ്ങൾ ശ്രവിക്കുവാനും Udambadi ധ്യാനങ്ങൾ കേൾക്കുവാനും അതുപോലെ തന്നെ സാക്ഷ്യങ്ങൾ കേട്ടുകൊണ്ടിരിക്കുവാനും അതുപോലെ തന്നെ പോലെ തന്നെ വേദനിക്കുന്ന ഒരുപാട് പേർക്ക് വേണ്ടി മാധ്യസ്ഥ അപേക്ഷിച്ച് പ്രാർത്ഥിക്കുവാനുള്ള കൃപ ഈ മകൾക്ക് നൽകിയെന്നാണ് ഇവിടെ സാക്ഷ്യപ്പെടുത്തുന്നത്. മീനുവിനും കുടുംബത്തിനും ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നന്മകൾക്കും ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും വലിയൊരു കയ്യടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.